ഇന്ന് മിന്നുമോൾ വരച്ച ചിത്രങ്ങൾ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അന്ന് കാണിച്ച നിൻ്റെ ബാക്കി കുറച്ച് കാണിച്ചു തരാം. അതാ മൈക്ക് പിടിച്ചിട്ട് ഒരാളെ കയ്യുണ്ട്, ഒരു ലേഡിയാണ് തോന്നുന്നുണ്ട് അല്ലേ. BTS by Shafna. ഓളെ പേരൊക്കെ എഴുതിയിട്ട് നല്ല അടിപൊളിയിൽ എടുത്ത് വെച്ചതാണ് ഫയലിൽ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇനി വേറെ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ മറന്നുപോയി ചിത്രം വരച്ചൊക്കെ എടുത്ത് കാണിച്ചു തരാൻ, അതാണ് ഇന്നിപ്പോൾ ഓർമ്മ വന്നപ്പോൾ എടുത്തതാണ്. ഇതാ ഒരു പെൺകുട്ടി, സുന്ദരിയായ പെൺകുട്ടി ഇതാക്കണ്, തെറ്റിയിരിക്കുകയാണോ ഉറങ്ങുകയാണോ അറിയില്ല. അതോളെ ഭാവനയിൽ എന്തോ വരച്ചതാണ്, എന്താണെന്ന് നോക്കിയാൽ അറിയുള്ളൂ. കാലില്ല, അപ്പോൾ ഇരിക്കുകയാണെന്ന് മനസ്സിലായി. ചെറിയൊരു മോളല്ലേ. എങ്ങനെയുണ്ട്? ആ ഇത് പിന്നെ ഐഫോണ് പിടിച്ചിട്ട് ഒരു കയ്യാണ്, ഒരു ലേഡീൻ്റെ കയ്യാ തോന്നുന്നുണ്ട്. ചിത്രം വരക്കാൻ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ഓളോളെ ഭാവനയിൽ എന്തൊക്കെയാണ് വരയ്ക്കുകയാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്തൊരു അടിപൊളി ചിത്രം കാണിച്ചു തരാം. ഇതാ രണ്ട് വീട്, വീടിൻ്റെ നടുവിൽ കൂടെ ഇതാക്കണ് ഒരു പുഴ, രണ്ട് തെങ്ങ്, പിന്നെ ആ പുരേൻ്റെ സൈഡിൽ ഇതാക്കണ ഒരു വാഴ. എന്തായാലും ഇഷ്ടപ്പെട്ടങ്ങൾക്കൊക്കെ ഓളുള്ള കളർ വെച്ചിട്ട് ചെറിയ മോൻ്റെ ക്രയോണൊക്കെ എടുത്തിട്ട് വരച്ചതാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യണേ.